Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാ അവരുടെ കിതാബുത്തൗഹീദ്, ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ അവരുടെ ഷറഹ് ഇആനത്തുൽ മുസ്തഫീദ് സഹിതം ഓഡിയോ നമ്പർ 117. ഇന്നത്തെ ദർസ് അടുത്ത അധ്യായം ബാബു മൻ മാ ജാഅ അന്ന സബബ കുഫ്രി ബനി ആദമ വ തർക്കിഹിം ദീനഹും ഹുവൽ ഗുലുവ്വു ഫി സ്വാലിഹീൻ. ഇന്ന് ഈ അധ്യായം കിതാബ് തൗഹീദിലെ ഈ അധ്യായം പറയുക മാത്രമാണ്. തുടർന്നുള്ള ദർസുകളിൽ ഇതിൻ്റെ ഷറഹ് ഉണ്ടായിരിക്കുന്നതാണ്. ബാബ് അധ്യായം മാ ജാഅ വന്നത് സംബന്ധിച്ച്, അന്ന സബബ കുഫ്രി ബനി ആദമ മനുഷ്യരുടെ ആദം സന്തതികളുടെ കുഫ്ർ സത്യനിഷേധം അതിൻ്റെ കാരണം, നിശ്ചയം അതിൻ്റെ കാരണം, വത്തർക്കിഹിം ദീനഹും മനുഷ്യർ അവരുടെ ദീൻ അതായത് ദീനുൽ ഇസ്ലാം ഉപേക്ഷിച്ചതിൻ്റെയും കാരണം, ഹുവ അത് അൽ ഗുലുവ്വു ഫി സ്വാലിഹീൻ സ്വാലിഹീങ്ങളുടെ അതായത് സച്ചരിതരായ സജ്ജനങ്ങളായ മഹാന്മാരായ ആളുകളുടെ വിഷയത്തിൽ അതിര് കവിഞ്ഞതാണ്, അവരെ ബഹുമാനിക്കുന്ന വിഷയത്തിൽ അതിര് കവിഞ്ഞ് ആരാധനയായി പോയതാണ് എന്നത് സംബന്ധിച്ച പറയുന്ന അധ്യായം എന്നർത്ഥം. വ ഖൗലില്ലാഹി തആല അല്ലാഹു തആലയുടെ വചനം സംബന്ധിച്ച് പറയുന്ന അധ്യായം. എന്താണ് വചനം? യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫീ ദീനികും വലാ തഖൂലൂ അലല്ലാഹി ഇല്ലൽ ഹഖ്. സൂറത്തുൻ നിസാ ആയത്ത് 171-ന്റെ ഭാഗം. യാ അഹ്ലൽ കിതാബ്, ഓ അഹ്ലുൽ കിതാബ്, വേദക്കാരെ അതായത് യഹൂദി നസറാക്കളെ വിളിച്ച് അള്ളാഹു പറയാണ്, ലാ തഗ്ലൂ നിങ്ങൾ ഒലുവ് കാണിക്കരുത്, ഫി ദീനിക്കും നിങ്ങളുടെ ദീനിൽ, ദീനിൽ അതിരുവിടരുത് എന്നർത്ഥം. അപ്പോൾ ഈസാ അലൈഹി സ്വലാം ദൈവപുത്രനെന്ന് പറഞ്ഞു, അതൊരു അതിര് കവിച്ചിലാണ്. ഈസാ അലൈഹി സ്വലാമിനെ ആദരിക്കണം, പക്ഷേ ഈസാ അലൈഹി സ്വലാമിനെ അള്ളാഹു ആക്കി അല്ലെങ്കിൽ അള്ളാഹുവിന് തുല്യനാക്കി അള്ളാഹുവിൻ്റെ പുത്രനാക്കി ഏകദൈവവിശ്വാസം എന്ന് പറയുകയും അതോടൊപ്പം ഈസാ അലൈഹി സ്വലാമിനെ ദൈവമാക്കുകയും ചെയ്യുന്നു, ദൈവപുത്രനായി സങ്കല്പിക്കുകയും ചെയ്യുന്നു. ആ കൺസെപ്റ്റിനെ ഒലുവായിട്ടാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുന്നത്. അതുപോലുള്ള കാര്യങ്ങൾ. അതേപോലെ യഹൂദികളുടെ ഒരു വിഭാഗം ഉസൈർ എന്ന നല്ലൊരു മനുഷ്യനുണ്ടായിരുന്നു, അദ്ദേഹം അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്ന് വാദിച്ചു. അതെല്ലാം സജ്ജനങ്ങളുടെ വിഷയത്തിൽ ഉള്ള ഒലുവ് ആണ് എന്നതാണ്.
വഫി സ്വഹീഹി, സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഫീ ഖൗലില്ലാഹി തആല, അല്ലാഹു തആലാന്റെ വചനത്തിൻ്റെ വിശദീകരണമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അവരുടെ നിന്നുള്ള നിവേദനം. എന്താണ് അള്ളാഹുവിൻ്റെ വചനം? വഖാലൂ ലാ തദറുന്ന ആലിഹതകും വലാ തദറുന്ന വദ്ദൻ വലാ സുവാഅൻ വലാ യഗൂസ് വലാ യഗൂസ വയഊഖ വനസ്റാ. സൂറത്ത് നൂഹ് ആയത്ത് 23. വഖാലു അവർ പറഞ്ഞു, സത്യനിഷേധികൾ പറഞ്ഞു, മുശ്രിക്കുകൾ പറഞ്ഞു, ലാ തദറുന്ന ആലിഹത്തക്കും, നിങ്ങൾ നിങ്ങളുടെ ഇലാഹുകളെ ഒഴിവാക്കരുത്, ഉപേക്ഷിക്കരുത്. വലാ തദറുന്ന, നിങ്ങൾ ഉപേക്ഷിക്കുകയരുത്. വദ്ദൻ, വദ്ദിനെ, വലാ സുവാഅൻ, സുവാഇനെയും, വല യഗൂസ, യഗൂസിനെയും, വ യഊഖ, യഊഖിനെയും, വ നസ്റ, നസ്റിനെയും. ഇതൊക്കെ അവർ ആരാധിച്ചിരുന്ന ബിംബങ്ങളായിരുന്നു. അപ്പോൾ ഇവരൊക്കെ സ്വാലിഹികളായിരുന്നു എന്ന് തഫ്സീറിൽ കാണാം. പക്ഷേ പിന്നീട് അവർ ആരാധിക്കപ്പെടുന്നൊരു സാഹചര്യം അവരുടെ സമൂഹത്തിൽ ഉണ്ടായി എന്നതാണ്. അതിന് ഈ മഹാന്മാരായ ആളുകൾ കുറ്റക്കാരല്ല. ഖാല, അദ്ദേഹം പറഞ്ഞു. ആര് പറഞ്ഞു? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു, ഹാദിഹി അസ്മാഉ റിജാലിൻ സ്വാലിഹീന മിൻ ഖൗമി നൂഹിൻ. ഇത് നൂഹ് നബിയുടെ ജനതയിൽപ്പെട്ട സ്വാലിഹീങ്ങളായ ആളുകളുടെ പേരുകളാണ്. എന്ത്? ഏതൊക്കെ? ഈ വദ്, സുവാ, യഊസ്, യഊഖ്, നസ്ർ, ഈ 5 പേരും നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ജനതയിൽപ്പെട്ട സ്വാലിഹീങ്ങളായ ആളുകളായിരുന്നു എന്നാണ്. അപ്പോൾ ആദം അലൈഹി സ്വലാം തൊട്ട് നൂഹ് അലൈഹി സ്വലാമിൻ്റെ കാലം വരെ പൂർണ്ണമായ തൗഹീദിലധിഷ്ഠിതമായ ഒരു സമൂഹമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ ഷിർക്ക് ആദ്യമായിട്ട് വരികയാണ്. അതിൻ്റെ കാരണമാണ് പറയാൻ പോകുന്നത്. ഫലമ്മ ഹലക്കു, അങ്ങനെ അവർ മരിച്ചപ്പോൾ, ഹലക്കു അവരുടെ മാത്തു, ഫലമ്മ മാത്തു, അവർ മരിച്ചു പോയപ്പോൾ ഈ സ്വാലിഹ്യങ്ങളായ ആളുകൾ, സജ്ജനങ്ങളായ മഹാന്മാരായ ആളുകൾ, നൂഹ് നബിൻ്റെ സമുദായത്തിൽപ്പെട്ട അവർ മരിച്ചു പോയപ്പോൾ ഔഹ ശൈത്താനു ഇലാ ഖൗമിഹിം, അവരുടെ ജനതയിലേക്ക് ഷൈത്താൻ വഹി നൽകി. വഹി നൽകിയാണ് ഷൈത്താൻ്റെ വഹിയാണ് അവിടെ തോന്നിപ്പിക്കുക, വസ്വാസ് തോന്നിപ്പിക്കൽ ആണ്, ദുർമന്ത്രണം ചെയ്തു എന്നർത്ഥം. ഷൈത്താൻ എന്താണ് തോന്നിപ്പിച്ചത്? ഇലാ ഖൗമിഹിം, അവരുടെ ജനതയിലേക്ക്, അനിൻസിബു ഇലാ മജാലിസിഹിം അല്ലത്തി കാനു യജ്ലിസൂന ഫീഹ അൻസാബൻ, അവർ നടത്തിയിരുന്ന മജ്ലിസുകളിൽ അവരുടെ രൂപം ഉണ്ടാക്കി വെക്കാൻ, ഒന്ന് അത് നാട്ടിവെക്കാൻ, പ്രതിമകൾ നാട്ടിവെക്കാൻ, സ്ഥാപിക്കാൻ. അനിൻസിബു ഇലാ മജാലിസിഹിം അല്ലത്തി കാനു യജ്ലിസൂന ഫിഹ അൻസാബൻ വസമ്മുഹാ ബി അസ്മാഇഹിം, എന്നിട്ട് അവരുടെ പേരുകൾ വിളിക്കാൻ. ഫഫഅലു, അപ്പറ അങ്ങനെ ചെയ്തു. വലം തുഅബദ്, അവർ ആരാധിക്കപ്പെട്ടതൊന്നുമില്ല. ഹത്താ ഇദാ ഹലക ഉലായിക, ആ തലമുറ നശിക്കുന്നത് വരെ, മരിക്കുന്നത് വരെ. വനുസിയൽ ഇൽമു, അങ്ങനെ ഇൽമ് ഉയർത്തപ്പെട്ടു, മറക്കപ്പെട്ടു, അല്ലെങ്കിൽ ഇൽമുള്ള ആളുകൾ മരിച്ചു, നശിച്ചു. ഒബിദത്ത്, അങ്ങനെ പിന്നീട് അടുത്ത തലമുറയായപ്പോൾ അവർ ആരാധിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? സ്വാലിഹീങ്ങളായ ആളുകൾ വദ്, സുവാ, യഊസ്, യഊഖ്, നസ്ർ, ഇവരെ സംബന്ധിച്ച് അവർ മരിച്ച സമയത്ത്, മരിച്ച ശേഷം ആ സമൂഹത്തിൽ ഇബ്ലീസ് പണിയെടുത്തു. എങ്ങനെ? ഇബ്ലീസ് തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്, ഇവർ നല്ല സ്വാലിഹീങ്ങളായിട്ടുള്ള മനുഷ്യന്മാരായിരുന്നല്ലോ, അപ്പോൾ ഇവരെ സ്മരണകൾ അയവിറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇബാദത്തിന്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ കുറച്ചും കൂടി ഒരു ഉന്മേഷവും ആവേശമൊക്കെ ഉണ്ടാവും, ഒരു സ്പിരിറ്റ് കിട്ടും. അപ്പോൾ അതിനു വേണ്ടി എന്ത് ചെയ്യുക? നിങ്ങളുടെ മജിൽസുകളിലൊക്കെ എന്ത് ചെയ്യുക? ഇവരുടെ ബിംബം ഉണ്ടാക്കി വെക്കുക, പ്രതിമ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ പ്രതിമയെ ആരാധിക്കണം എന്നല്ല, ആരാധിക്കണം എന്ന് പറഞ്ഞാൽ ഇവർ മുത്തഖീങ്ങളല്ലേ, അപ്പോൾ അതിലേക്ക് പോകില്ലല്ലോ. അതിനുവേണ്ടി ഇബ്ലീസ് എന്ത് ചെയ്യാണ്? ഒരു വളഞ്ഞ വഴി എടുക്കുകയാണ്, നല്ലതാണെന്ന് തോന്നിപ്പിക്കുകയാണ് ഒരു കാര്യം. എന്നിട്ട് ഇവരുടെ ബിംബങ്ങൾ ഉണ്ടാക്കി വെക്കാൻ അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുക. ഈ ബിംബങ്ങളെ പൂജിക്കുന്നൊന്നുമില്ല കേട്ടാ, വെറുതെ ഉണ്ടാക്കി കാണുമ്പോൾ അവർക്ക് എന്താണ്, ആ ഇത് നമ്മുടെ സ്വാലിഹായ മനുഷ്യനായിരുന്നല്ലോ. ഇപ്പോൾ ഇവിടെ ചിലർ CM മടവൂരിൻ്റെ ഫോട്ടോ, ചില ഷെയ്ഖുമാരുടെ ഫോട്ടോ ഒക്കെ മജ്‌ലിസിൽ വെക്കുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ ചിലർ ചെയ്യുന്നതായിട്ട് കേൾക്കാം, അള്ളാഹു ആലം. അപ്പോൾ അതേപോലെ മക്ബറകളിൽ പോയാൽ പ്രത്യേകിച്ചൊരു ഈമാന ചിലർക്ക് എന്താ മക്ബറകളിൽ പറഞ്ഞാൽ ഈ കബറാളിയോട് പോയി അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹുവോട് തേടുക, അല്ലെങ്കിൽ ചിലപ്പോൾ അവരോട് നേരിട്ട് തേടുക, ഇതൊക്കെ ഇതിന് സമാനമായിട്ടുള്ള പ്രവർത്തികളാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ അവരോട് നേരിട്ട് തേടുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യം ഒരു ജസ്റ്റ് സ്മരണയ്ക്ക് വേണ്ടിയിട്ട് പ്രതിമ ഉണ്ടാക്കി വെച്ച് അത് മാത്രമേ ഇബ്ലീസ് തോന്നിപ്പിച്ചു കൊടുത്തുള്ളൂ. പിന്നെ അടുത്ത തലമുറ വന്നപ്പോൾ എന്ത് ചെയ്തു? അവരെ പിന്നെ വിളിച്ച് തേടാൻ തുടങ്ങി, അവരെ ഇബാദത്ത് ചെയ്യാൻ തുടങ്ങി എന്നതാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത് എന്ന് കാണാം. ഇനി വഖാല ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞു, ഖാല ഗൈറു വാഹിദിൻ മിനസ് സലഫ്, സലഫുകളിൽ നിന്ന് ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം ആളുകൾ പറഞ്ഞു, ചിലർ പറഞ്ഞു, ലമ്മാ മാതു, ആ സ്വാലിഹ്യങ്ങളായിട്ടുള്ള വദ്ദു സുവാ യൗഖ് യൗസ് നസ്ർ ഇവർ മരിച്ചപ്പോൾ അകഫു അലാ ഖുബൂരിഹിം, അവർ അവരുടെ ഖബറുകൾ ചടഞ്ഞിരിക്കാൻ തുടങ്ങി. ഖബറിൻ്റെ അടുത്ത് ചടഞ്ഞിരിക്കുക എന്നുള്ളത് ഇസ്ലാം നിരോധിച്ച കാര്യമാണ്. ചടഞ്ഞിരിക്കുക, ഇഅ്തികാഫിരിക്കുന്ന പോലെ, ഭജനമിരിക്കുന്ന പോലെ. സുമ്മ സവ്വറു തമാസീലഹും, പിന്നെ അവരുടെ ബിംബങ്ങൾ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചു. സുമ്മ ത്വാല അലൈഹിമുൽ അമദ്, പിന്നെ കാലം കുറെ കഴിഞ്ഞു. ഫഅബദുഹും, അപ്പോൾ അവർ ആരാധിക്കാൻ തുടങ്ങി. പിന്നീടുള്ള തലമുറകൾ വന്നപ്പോൾ ആരാധിക്കാൻ തുടങ്ങി ഈ ബിംബങ്ങളെ. ആദ്യം ഈ ബിംബങ്ങൾ ഉണ്ടാക്കിയവരിത് ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊന്നുമല്ല, ഒരു ജസ്റ്റ് സ്മരണയ്ക്ക്, ഒരു മെമ്മറി, ഒരു സ്മരണ എന്നുള്ള നിലക്ക്. ഇപ്പോൾ രാജാക്കന്മാരുടെ പിന്നെ ബിംബങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, പ്രതിമകളൊക്കെ മുസ്ലിം രാജാക്കന്മാർ വരെ അവരുടെ വരെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പാടില്ലാത്തതാണ്, പക്ഷേ ഉണ്ടാക്കുന്നുണ്ട്, ആരാധിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പക്ഷെ അത് പിന്നീട് എന്ത് ചെയ്യും? ഒരു പക്ഷേ ആരാധനയിലേക്ക് നയിക്കാം, ഷിർക്കിലേക്ക് നയിക്കും. അപ്പോൾ ഷിർക്കിലേക്ക് നയിക്കുന്നൊരു പ്രവൃത്തി എന്നുള്ള ഈ ബിംബം ഉണ്ടാക്കുന്നത് ഇസ്ലാം നിരോധിച്ചിട്ടുള്ളത്. വഅൻ ഉമർ റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുതുറൂനി കമാ അതുറത്തിൻ നസാറ ഇബ്ന മറിയമ. ലാ തുതുറൂനി, നിങ്ങൾ അമിതമായിട്ട് പുകഴ്ത്തരുത് എന്നെ. കമാ അതുറത്തിൻ നസാറ, നസാറാക്കൾ അമിതമായി പുകഴ്ത്തിയ പോലെ, ഇബ്ന മറിയമ, മറിയമിൻ്റെ പുത്രനെ. എന്താ മറിയമിൻ്റെ പുത്രൻ പ്രത്യേകം പറയുന്നത്? അള്ളാഹുവിൻ്റെ പുത്രനല്ല എന്നതാണ്. മറിയം അലൈഹിസ്സലാമിൻ്റെ ഗർഭത്തിലുണ്ടായ മനുഷ്യനാണ് ആര്? ഈസാ അലൈഹിസ്സലാം. പ്രവാചകനാണ്, നബിയാണ്, അള്ളാഹുവിൻ്റെ റസൂലാണ്, നബിയാണ്. പക്ഷേ അദ്ദേഹം ദൈവപുത്രനല്ല, അള്ളാഹുവിൻ്റെ പുത്രനല്ല, മറിയമിൻ്റെ പുത്രനാണ്. ഇന്നമാ അന അബ്ദുൻ. അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറയാണ്, നിശ്ചയം ഞാൻ ദാസനാണ്, അള്ളാഹുവിൻ്റെ ദാസനാണ്. ഫഖൂലു, അതിനാൽ നിങ്ങൾ പറയൂ, അബ്ദുല്ലാഹി വറസൂലി റസൂലു, എന്നെപ്പറ്റി നിങ്ങൾ എന്താ പറയേണ്ടത്? അള്ളാഹുവിൻ്റെ ദാസനും അവൻ്റെ ദൂതനും എന്ന്. ബുഖാരിയിലെ ഹദീസാണ്. അഖർജാഹു, ബുഖാരി മുസ്ലിം കൊണ്ടുവന്നിട്ടുള്ള ഹദീസാണ്. അപ്പോൾ എന്താണ് ഇവിടെ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ കാര്യത്തിൽ നസാറാക്കൾ അതിര് കവിഞ്ഞതുപോലെ നിങ്ങൾ എന്നെ അതിര് കവിഞ്ഞ് പ്രശംസിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയതാണ്. വഖാല, തുടർന്ന് പറയാണ് വേറെ ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാകും വൽ ഗുലുവ, നിങ്ങൾ ഗുലുവിനെ സൂക്ഷിക്കണം, അമിതമായിട്ട് ആദരിക്കുക, അമിതമായി പോവുക, ഏത് കാര്യമാവട്ടെ അത് ഗുലുവ്, അത് വ്യക്തികളെ ആദരിക്കുന്ന വിഷയത്തിലാകുമ്പോൾ, സജ്ജനങ്ങൾ പിന്നെ ആദരിക്കുന്ന വിഷയത്തിലാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരോടുള്ള അതിയായ ആദരവ് എന്തായി മാറരുത്, അത് അങ്ങേയറ്റമുള്ള ആദരവായി മാറി, അതായത് ഇബാദത്തായി പരിണമിക്കാൻ പാടില്ല. ഫഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകും അൽ ഗുലു, കാരണം നിശ്ചയം നിങ്ങൾക്ക് മുമ്പുള്ള ഉമ്മത്തുകൾ അവരെ നശിപ്പിച്ചത്, അവരെ ദീനിൽ നിന്ന് മാറ്റിയത്, അവരെ ബഹുദൈവ വിശ്വാസികളാക്കി മാറ്റിയത് ഗുലുവാണ് എന്ന്. അതായത് അതിര് കടക്കലാണ്, അമിതത്വമാണ്. വലി മുസ്ലിമിൻ അൻ ഇബ്നു മസ്ഊദിൻ, ഇനി മുസ്ലിം കൊണ്ടുവന്നൊരു ഹദീസ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവരിൽ നിന്നുള്ള നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നിശ്ചയം അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹലക്കൽ മുതനത്തിഊൻ ഹലക്കൽ മുതനത്തിഊൻ ഹലക്കൽ മുതനത്തിഊൻ. മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഹലക്കൽ മുതനത്തിഊൻ. മുതനത്തിയങ്ങൾ നശിക്കട്ടെ, നശിച്ചിരിക്കുന്നു, അതിരുവിടുന്നവർ, അമിതത്വം കാണിക്കുന്നവർ. ഇത് മൂന്ന് തവണ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നതാണ്. ഇനി അധ്യായത്തിൽ ഉള്ള മസ്അലകളാണ്. ചില മസ്അല ഫിഹി മസായിലുൻ. അൽഉല, ഒന്നാമത് അന്നമൻ ഫഹിമ ഹാദൽ ബാബ വ ബാബൈനി ബഅദഹു, ഈ അധ്യായവും ഇതിന് ശേഷം വരുന്ന രണ്ടധ്യായങ്ങളും മനസ്സിലാക്കിയവൻ തബയ്യന ലഹു, അവന് വ്യക്തമാകും ഗുർബത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ഗുർബത്ത്, ഇസ്ലാമിൻ്റെ അപൂർവത അല്ലെങ്കിൽ അതിൻ്റെ അപരിചിതത്വം എന്ന്. വറആ മിൻ ഖുദ്റത്തില്ലാഹി വ തഖ്ലീബിഹി, അള്ളാഹുവിൻ്റെ ഖുദ്റത്തിൽ നിന്നും അവൻ ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നതിൽ നിന്നും, ലിൽ ഖുലൂബി, ഹൃദയ തഖ്ലീബിഹി ലിൽ ഖുലൂബി എന്നാണ്. അൽ അജബ, അതിൽ ഉള്ള അത്ഭുതങ്ങൾ അവൻ ദർശിക്കും എന്നതാണ്. അസാനി, രണ്ടാമത്തത് മഅരിഫത്തു അവ്വലി ശിർക്കിൻ ഹദസ ഫിൽ അർദ്, ഭൂമിയിൽ സംഭവിച്ച ആദ്യ ഷിർക്ക്, അതിനെ സംബന്ധിച്ചുള്ള അറിവ്, അതാണ് രണ്ടാമത്തത്. അന്നഹു ബിശുബഹത്തി സ്വാലിഹീൻ, അത് സ്വാലിഹീങ്ങളുടെ വിഷയത്തിൽ ഉണ്ടായ ധാരണ പിശക് അല്ലെങ്കിൽ ശുഭഹത്ത്, തെറ്റിദ്ധാരണയുടെ പേരിൽ ആയിരുന്നു എന്ന്. ഇവിടെ വദ്ദ് സുവായൻ എന്നൊക്കെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ല അവർ ബിംബങ്ങൾ ഉണ്ടാക്കിയത്, പക്ഷേ അത് പിന്നീട് ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അസാലിസ, മൂന്നാമത്തത് അവ്വലു ഷൈഇൻ വയ്യറ ബിഹി ഉയ്യിറ ബിഹി ദീനുൽ അംബിയായി, അമ്പിയാക്കളുടെ ദീൻ, അതായത് അള്ളാഹു അമ്പിയാക്കളിലൂടെ ഇവിടെ എത്തിച്ച ദീൻ, അത് മാറ്റം വരപ്പെട്ടത്, അതിന് മാറ്റം സംഭവിച്ചത്, ആദ്യമായി മാറ്റം സംഭവിച്ചത് ഒമാ സബബു ദാലിക്, അതിൻ്റെ കാരണമെന്ത്? വമാ മാരിഫത്തി അന്ന അല്ലാഹ അർസലഹും, അള്ളാഹുവാണ് അമ്പിയാക്കളെ അയച്ചിട്ടുള്ളത് എന്ന അറിവ് നിലനിൽക്കെ തന്നെ ആ ദീനിൽ പോലും മാറ്റം വരുത്തിയത് എന്താണ്, അതിൻ്റെ കാരണം എന്താണ് എന്ന് ചിന്തിക്കുക, അത് മനസ്സിലാക്കുക. അറാബിഅ, നാലാമത്തെ പോയിന്റ്, ഖബൂലുൽ ബിദഈ മാ കൗനി ശറാഇഇ വൽ ഫിത്രി തറുദ്ദുഹാ, ബിദ്അത്തുകൾ സ്വീകരിക്കാനുള്ള ഒരു പ്രവണത, ദീനിൽ പുതിയത് കടത്തിക്കൂട്ടുമ്പോൾ അത് സ്വീകരിക്കാൻ മനസ്സുകൾ വെമ്പൽ കൊള്ളുക. മാ കൗനി ശറാഇഇ, ശരീഅത്ത് നിയമങ്ങൾ ആവുന്നതോടൊപ്പം വൽ ഫിത്രി, മനുഷ്യൻ്റെ ശുദ്ധപ്രകൃതിയും തെറുദ്ദുഹ, അതിനെ ഖണ്ഡിക്കുന്നു. അപ്പോൾ ശരീഅത്ത് നിയമങ്ങളും, അതായത് ഇസ്ലാമിക നിയമങ്ങളും മനുഷ്യൻ്റെ ശുദ്ധ പ്രകൃതിയും ബിദ്അത്തുകളെ ഖണ്ഡിക്കുന്നുവെങ്കിൽ പോലും എന്താണ് ബിദ്അത്തുകളെ സ്വാംശീകരിക്കാൻ, അതിനെ സ്വീകരിക്കാൻ ആളുകൾ മുന്നോട്ട് വരുന്നൊരു പ്രവണത. അൽ ഖാമിസത്തു അഞ്ചാമത്തത് അന്ന സബബ ദാലിക കുല്ലിഹി മസ്ജുൽ ഹഖ് ബിൽ ബാത്തിൽ. ഇതിൻ്റെ എല്ലാം കാരണം ഹക്കിനെ ബാത്തിലുമായി കൂട്ടിക്കുഴക്കലാണ്. മസ്ജ് ചെയ്യാൻ, മിക്സ് ചെയ്യുക, ഹക്കിനെ ബാത്തിലുമായിട്ട്, സത്യത്തെ ബാത്തിൽ അസത്യവുമായിട്ട്, സത്യത്തെ വ്യാജവുമായിട്ട് കൂട്ടിക്കലർത്തലാണ് ഇതിന് കാരണം. അപ്പോൾ ഫൽ അവ്വലു മഹബ്ബത്തു സ്വാലിഹീൻ. അപ്പോൾ ഇവിടെ ഒന്നാമതായിട്ടുണ്ടായിരുന്നതാണ് സ്വാലിഹീങ്ങളോടുള്ള സ്നേഹം. ഈ വദ്ദിനോടും സുവാഹിനോടൊക്കെയുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് എന്ത് ചെയ്ത് ഈ ഇതുണ്ടാക്കി വെച്ചത്, അവരുടെ പ്രതിമകളും അവരുടെ മരണശേഷം ഉണ്ടാക്കി വെച്ചത്, അല്ല ആരാധിക്കാൻ വേണ്ടിയൊന്നല്ലോ. വസാനി രണ്ടാമത്തത് ഫിഅലു ഉനാസിം മിൻ അഹ്ലിൽ ഇൽമി ശൈഅൻ അറാദു ബിഹി ഖൈറ. നന്മ ഉദ്ദേശിച്ചുകൊണ്ട് പണ്ഡിതന്മാരിൽപ്പെട്ട ചില ആളുകൾ ചെയ്ത ചില പ്രവൃത്തി. ആളുകൾക്ക് ഒരു പിന്നെ സ്പിരിറ്റൊക്കെ ഉണ്ടാവാനല്ലേ അള്ളാഹുവിനെ ഇബാദത്ത് എന്ന വിഷയത്തിൽ. അപ്പോൾ ഈ സ്വാലിഹീങ്ങളായ ആളുകളുടെ പ്രതിമ കാണുമ്പോൾ ഒരു ഇഷ്ടം ഉണ്ടായിക്കോളും, ഒരു ആവേശം ഉണ്ടായിക്കോളും എന്ന നിലയ്ക്ക് ചില പണ്ഡിതന്മാർ ചെയ്തത്. അതുകൊണ്ട് അവർ നന്മയാണ് ഉദ്ദേശിച്ചത്. ഫളന്നമൻ ബഅദഹും അന്നഹും അറാദു ബിഹി ഗൈറ. എന്നാൽ മറ്റൊരു കാര്യമാണ് അവരുദ്ദേശിച്ചത് എന്ന് അവർക്ക് ശേഷമുള്ളവർ വിചാരിച്ചു. അടുത്ത തലമുറയായപ്പം അവരാരാധിക്കാൻ തന്നെ തുടങ്ങി. ആരാധിക്കാൻ വേണ്ടിയാണ് ഇവർ ഉണ്ടാക്കി വെച്ചത് എന്ന് അവർക്ക് പിശാച്ച് തോന്നിപ്പിച്ചു കൊടുത്തു. അസാദിസ ആറാമത്തെ കാര്യം തഫ്സീറുൽ ആയത്തിൽ ലത്തീഫി സൂറത്ത് നൂഹ്. സൂറത്ത് നൂഹിലെ ആയത്തിൻ്റെ തഫ്സീർ ഇപ്പോൾ പറഞ്ഞ തഫ്സീറാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ തഫ്സീർ. അസാബിയ ഏഴാമത്തത് ജിബില്ലത്തുൽ ആദമിയ്യി ഫി കൗനിൽ ഹഖ് യൻഖുസു ഫി ഖൽബിഹി വൽ ബാത്തിലു യസീദു. ജിബില്ലത്തുൽ ആദമി മനുഷ്യൻ്റെ ഒരു പ്രകൃതം, ഫി കൗനിൽ ഹഖ് യൻഖുസു ഫി ഖൽബിഹി അവൻ്റെ ഹൃദയത്തിൽ സത്യം എന്നത് കുറഞ്ഞു വരും, വൽ ബാത്തുലു യസീദു വ്യാജം വർദ്ധിക്കും. അത് മനുഷ്യൻ്റെ പൊതുവേ ഒരു പ്രകൃതം. സത്യങ്ങൾ സ്വീകരിക്കാൻ മനുഷ്യന് ഹൃദയം തയ്യാറാവുന്ന കുറയും, അസത്യം പെട്ടെന്ന് സ്വീകരിക്കും എന്ന ഒരു തത്വം. അസാമിന് എട്ടാമത്തത് ഫി ഷാഹിദുൽ ലിമാ നുഖില അനി സലഫി. സലഫുകളിൽ നിന്ന് ചിലരിൽ നിന്ന് നക്കൽ ചെയ്യപ്പെട്ടതിനുള്ള ഒരു സാക്ഷ്യവും ഇതിലുണ്ട്. അന്നൽ ബിദഅ സബബുൽ കുഫർ. ചില സലഫുകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എന്ത് ബിദഅത്തുകൾ ദീനിൽ പുതിയ കാര്യങ്ങൾ കിടത്തിക്കൂട്ടൽ അത് കുഫറിൻ്റെ സത്യനിഷേധത്തിന് അതിൻ്റെ ഒരു കാരണമാണ് എന്ന്, അതിലേക്ക് ഇവിടെ സാക്ഷ്യമുണ്ട് എന്ന് ഇതിൽ തെളിവുണ്ട്. അത്താസിയ ഒമ്പതാമത്തെ മാരിഫത്തു ശൈത്വാനി ബിമാ തഊലു ഇലൈഹിൽ ബിദഅ. ബിദ്അത്ത് എങ്ങോട്ടാ ചെന്ന് എത്തിക്കുന്നത് എന്ന് ഷൈത്താൻ്റെ അറിവ്, ഷൈത്താന് കൃത്യമായിട്ട് ഇത് അറിയാം. ബിദ്അത്ത് ആൾ ക്ഷണിച്ചാൽ ബിദ്അത്ത് ആളുകൾക്ക് തോന്നിച്ചാൽ നല്ലതാണല്ലോ. ബിദ്അത്ത് എന്ന് പറയുമ്പോൾ ആളുകൾ നല്ലതെന്ന് വിചാരിച്ചല്ലേ ചെയ്യുക. ബിദ്അത്ത് ചെയ്യുന്ന ആൾ അത് ബിദ്അത്താന്ന് വിചാരിച്ചിട്ടല്ല ചെയ്യുന്നത്, അയാളെ സുന്നത്താന്നോ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്തതാ നല്ലതാന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അയാളെ ഉപേക്ഷിക്കാൻ തയ്യാറാവില്ല. നേരെ മറിച്ച് ഒരാൾ കള്ളുടിക്കാണ്, അയാൾക്കറിയാം അത് കള്ളുടി ഹറാമാണെന്ന്. അപ്പോൾ അയാൾ അഥവാ കള്ളു കുടിക്കുന്നുണ്ടെങ്കിൽ തന്നെ പിന്നീട് അത് ഒഴിവാകാൻ വേണ്ടി ശ്രമിക്കും പരമാവധി, അല്ലെങ്കിൽ തൗബ ചെയ്ത് മടങ്ങാൻ ശ്രമിക്കും. കാരണം വെച്ചാൽ ബിദ്അത്ത് ചെയ്യുന്ന ഒരാൾ ഇപ്പം മൗലിദാഘോഷം കൊണ്ടാടുക, അയാൾ ബിദ്അത്ത് ചെയ്യുക, പക്ഷേ അയാൾ വിചാരിക്കണം എന്താ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഈ ബിദ്അത്തിലൂടെ അയാളങ്ങ് പോവും. കാരണം എന്താ, അയാൾ തൗബ ചെയ്യൂല, തൗബ അയാൾ നല്ല കാര്യമാണെന്നല്ല അയാൾ വിചാരിക്കണത്. അതേപോലെ കുത്തുബിയത്ത്, കുത്തറാത്തീബ്, ഈ ജാതി പരിപാടികളൊക്കെ നല്ലതാ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അവർ അത് ഉപേക്ഷിക്കൂല. കാരണം എന്താ, അവർക്ക് ബോധ്യപ്പെടണ്ടേ, ബോധ്യപ്പെടുന്നില്ല, അവരെ നല്ല കാര്യമാണെന്ന് വിചാരിച്ച് ചെയ്യണത്. വലൗ ഹസുന ഖസ്ദുൽ ഫാഇൽ, ഇനി അത് ചെയ്യുന്ന ആളുടെ ഉദ്ദേശം ചിലപ്പോൾ നല്ലതാകാമെങ്കിലും, ഇപ്പം നബിദിനാഘോഷം അത് കൊണ്ടുവന്ന ആൾ ചിലപ്പോൾ ഒരു പക്ഷേ നല്ല ഉദ്ദേശത്തെ കൊണ്ടുവന്നായിരിക്കും. നബിയെ പിന്നെ നബിയുടെ മദ്ഹ് പറയാൻ നബി ജനിച്ച മാസം പൊതുവെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ വ്യക്തമായ ഉറപ്പൊന്നുമില്ലെങ്കിലും അങ്ങനെ അറിയപ്പെടുന്ന റബീഉൽ അവ്വൽ, അപ്പം നബിനെ പിന്നെ നബിയെ പ്രത്യേകിച്ച് പ്രശംസിക്കാനും മദ്ഹ് പറയാനും ഒരു പ്രത്യേക ദിവസമായിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ, പ്രത്യേക മാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും തുടങ്ങിയത്. ഒരു പക്ഷേ ഉദ്ദേശം നല്ലതായിരിക്കാം, പക്ഷെ അത് പിന്നീട് പലതിലേക്കും നയിച്ചു. പിന്നെ ഷിർക്കിലേക്ക് വരെ പോയി മൗലിദാഘോഷം. ബിദ്അത്തിൽ നിന്നും മാറി പിന്നെ ബിദ്അത്ത് വെറും ബിദ്അത്തല്ല, ഷിർക്കായ ബിദ്അത്തായി മാറി. അൽ ആഷിറ, പത്താമത്തത് മഅരിഫത്തുൽ ഖാഇദത്തിൽ കുല്ലിയ, പൊതുവായൊരു നിയമം മനസ്സിലാക്കുക. വഹിയ അന്നഹിയു അനിൽ ഗുലു, എന്താണ്? അമിതത്വം, അതിര് വിടൽ, അതിർ ലംഘിക്കൽ, അതിനെ ഉള്ള നിരോധനം. വമഅരിഫത്തു മാ യഊലു ഇലൈഹി, എവിടേക്കാണ് അമിതത്വം അല്ലെങ്കിൽ അമിതമായ ആദരവ് അത് എവിടേക്കാ കൊണ്ടെത്തിക്കുക എന്നതിൻ്റെ അറിവ്, അതെല്ലാം ഇതിൽ ഉണ്ട് എന്നർത്ഥം ഈ പാഠത്തിൽ, ഈ അധ്യായത്തിൽ. അൽ ഹാദിയത്ത് അശർ, 11-ാമത്തെ പോയിന്റ്, മളറത്തുൽ ഉഖൂഫി അലൽ ഖബ്രി ലി അജ്ലി അമലിൻ സ്വാലിഹിൻ. നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഖബറിങ്ങൽ ഭജനമിരിക്കുക അല്ലെങ്കിൽ ചടഞ്ഞിരിക്കുക, ഉഖൂഫ് എന്നാൽ ചടഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എഴുത്തിക്കാഫിന് ആ പേര് വരുന്നത് അതാണ്. ആ എഴുത്തിക്കാഫ് പള്ളിയിൽ എഴുത്തിക്കാഫ് ഇരിക്കുമല്ലോ. അപ്പോൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രം പള്ളിയിലിരിക്കുക, അതുകൊണ്ടാണ് എഴുത്തിക്കാഫ് എന്ന് പറയുന്നത്. അതിനായിട്ട് ഒഴിഞ്ഞിരിക്കുക എന്ന് പറയാം. ഖബറിങ്ങ ചെന്നിട്ട് ചടഞ്ഞിരിക്കുക. അവിടെ പോയ ഖബറിങ്ങ പോയിട്ട് എന്ത് ചെയ്യുക? ഖബറാളിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പോരാ. അതവിടെ ഒരു ഇരിപ്പ് സ്ഥലമല്ല, അവിടെ ഇരിപ്പ് സ്ഥാനാക്കരുതെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അസ്സാരിയത്ത് അശ്റ, 12-ാമത്തത് മഅരിഫത്തുൻ നഹി അനിത്തമാസീലി, ബിംബങ്ങളുണ്ടാക്കുക, പ്രതിമകളുണ്ടാക്കലിലെ നിരോധനം സംബന്ധിച്ച അറിവ്. അതിനിപ്പം പിന്നെ ബിംബങ്ങൾ ഉണ്ടാക്കുന്നത് ആരാധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പോലും ബിംബങ്ങൾ അല്ലെങ്കിൽ പ്രതിമകൾ ഉണ്ടാക്കുന്നത് എന്താണ്? അത് ഹറാമാണ്, ഇസ്ലാമിന് ഹറാമാണ്. വൽ ഹിക്മത്തു ഫി ഇസാലത്തിഹ, അത് നീക്കം ചെയ്യുന്നതിലുള്ള ഹിക്മത്തും. കാരണം ഈ പ്രതിമകൾ ഉണ്ടാക്കപ്പെട്ടാൽ അത് പിന്നീട് ആരാധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നേതാക്കന്മാരുടെ അല്ലെങ്കിൽ സ്വാലിഹ്യങ്ങളുടെ, സജ്ജനങ്ങളുടെ, നല്ല മനുഷ്യന്മാരായിട്ടൊക്കെ അറിയപ്പെട്ടിരുന്ന ആളുകളുടെ ബിംബങ്ങൾ പ്രതിമകൾ ഉണ്ടാക്കിയാൽ പിന്നീട് അത് അവരെ ആരാധിക്കുന്നതിലേക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. അസാലിസത്ത് അശ്റ, 13-ാമത്തെ പോയിന്റ്, മഅരിഫത്തു ശഅനി ഹാദിഹിൽ ഖിസ്സ, ഈ ഖിസ്സ, ഈ ചരിത്രത്തിൻ്റെ കാര്യം മനസ്സിലാക്കൽ. വശിദ്ദത്തിൽ ഹാജത്തി ഇലൈഹ മഅൽ ഗഫലത്തി അൻഹ, ഇതിനെക്കുറിച്ച് അറിവിലേക്ക് ശക്തമായ ആവശ്യമുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ജനങ്ങൾ അശ്രദ്ധരാണ് എന്നത്. അറാബിയത്ത് അശ്റ എന്ന 14-ാമത്തെ പോയിന്റ്, വഹിയ അഅജബു അഅജബ്, ഇതാണ് വലിയ ഏറ്റവും അത്ഭുതകരമായ കാര്യം ഇതിൽ. ഖിറാഅത്തുഹും ഇയ്യാഹ ഫി കുതുബി തഫ്സീർ വൽ ഹദീസ്, ഈ വിഷയങ്ങളൊക്കെ തഫ്സീറിലും ഹദീസിൻ്റെ കിതാബുകളിലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ആളുകൾ പാരായണം ചെയ്യുന്നു, പഠിക്കുന്നു, മനസ്സിലാക്കുന്നു പണ്ഡിതന്മാർ. വ മഅരിഫത്തുഹും ബിമഅനിൽ കലാം, ഇതിൻ്റെ വാക്കർത്ഥം ആശയമൊക്കെ അറിയാം. വ കൗനുല്ലാഹി ഹാല ബൈനഹും വബൈന ഖുലൂബിഹിം, എന്നാൽ അവരുടെയും അവരുടെ ഹൃദയങ്ങൾക്കും അവർക്കുമിടയിൽ അള്ളാഹു എന്തിട്ടിരിക്കുന്നു? ഒരു ഹായിൽ, ഒരു മറയിട്ടിരിക്കുന്നു. ഹത്താ ഇഅ്തഖദൂ അന്ന ഫിഅല ഖൗമി നൂഹിൻ അഫ്ളലുൽ ഇബാദാത്ത്, ഏതുവരെ എന്ന് വെച്ചാൽ നൂഹ് നബിൻ്റെ ജനത പ്രവർത്തിച്ച ആ പ്രവൃത്തി നല്ല ഇബാദത്തിൽപ്പെട്ട ഇബാദത്താണ്, ശ്രേഷ്ഠകരമായ ഇബാദത്തിൽപ്പെട്ട ഇബാദത്താന്ന് വരെ ആളുകൾ വിശ്വസിച്ചു. അങ്ങനെ അത് ഷിർക്ക്, ആ ഷിർക്ക് നല്ല പ്രവൃത്തിയായി എന്ത് ചെയ്തു? വ്യാഖ്യാനിക്കപ്പെട്ടു എന്നതാണ്. അൽ ഖാമിസത്തു അശ്റ, 15-ാമത്തെ പോയിന്റ്, അത്തസ്രീഹു ബി അന്നഹും ലം യുരീദു ഇലാ ഷഫാ, ആ ബിംബങ്ങൾ ഉണ്ടാക്കിയതിലൂടെ അവർ ഷഫാഅത്തല്ലാതെ ഉദ്ദേശിച്ചിട്ടില്ല, അതുപോലും ആദ്യം ഉദ്ദേശിച്ചിട്ടില്ല. ആദ്യം എന്താണ്? ആദ്യഘട്ടത്തിൽ എന്താണ് ഉദ്ദേശിച്ചത്? ജസ്റ്റ് ഈ സ്വാലിഹ്യങ്ങളൊന്ന് കാണുക, അവരുടെ പ്രതിമകൾ കാണുമ്പോൾ അവർ ചെയ്തിരുന്ന നല്ല കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അപ്പോൾ നമുക്കും പിന്നെ ഒരു അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാനൊക്കെ ഒരു ഉന്മേഷ ആവേശം ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചാണ് ആദ്യം തുടങ്ങിയത്. പിന്നീട് അവരോട് ഷഫാഅത്ത്, അള്ളാഹിൻ്റെ അടുത്ത് ഞങ്ങളെ കാര്യം പറയണേ എന്ന് ഷഫാഅത്ത് തേടാൻ തുടങ്ങി. പിന്നെ അവരോട് നേരിട്ട് തന്നെ തേടാൻ തുടങ്ങി, അവരെ ഇബാദത്ത് ചെയ്യാൻ തുടങ്ങി എന്നതാണ്. അപ്പോൾ അവർ ആദ്യം എന്താണ്? ഷഫാഅത്ത് അല്ലാതെ വേറൊന്നും ഉദ്ദേശിച്ചില്ല എന്നതാണ്. അസാദിസത്താഷറ, 16-ാമത്തെ പോയിന്റ്, വന്നുഹും അന്നൽ ഉലമാ അല്ലദീന സവ്വറു സുവറ അറാദു ദാലിക്, അവരുടെ വിചാരം ഈ ബിംബങ്ങളുണ്ടാക്കിയ ഉലമാക്കൾ, പണ്ഡിതന്മാർ, അവർ ഈ രൂപങ്ങൾ പ്രതിമകൾ ഉണ്ടാക്കിയത് അതുദ്ദേശിച്ചുകൊണ്ടാണ്, ഇവർ ഇബാദത്ത് ചെയ്യാനാണ് അവരെ വിചാരിച്ചു. അസാബിയത്തു അഷ്റ, 17-ാമത്തത്, അൽ ബയാനുൽ അലീമു ഫീ ഖൗലിഹി, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൻ്റെ മഹത്തായ വിവരണം എന്ത്? ലാ തുതുറൂനി കമാ അത്റത്തിൻ നസാറ ഇബ്ന മറിയം, മറിയമിൻ്റെ പുത്രൻ നസാറാക്കൾ അമിതമായി പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ അമിതമായി പുകഴ്ത്തരുതേ എന്ന്. ഫസലവാത്തുല്ലാഹി വസലാമുഹു അലാ മൻ ബല്ലഗൽ ബലാഗൽ മുബീൻ, വ്യക്തമായ പ്രബോധനം എത്തിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അള്ളാഹുവിൻ്റെ സ്വലാത്ത് സലാം ഉണ്ടായിരിക്കട്ടെ എന്ന്. അസാമിനത്ത് അഷറ, 18-ാമത്തെ പോയിന്റ്, നസീഹത്തുഹു ഇയ്യാന ബിഹലാക്കിൽ മുത്തനത്തിഈൻ, മുത്തനത്തിയങ്ങൾ അമിതമായിട്ട് അമിതത്വം കാണിക്കുന്നവർ, അതിര് കടക്കുന്നവർ, ബഹുമാനത്തിൻ്റെ വിഷയത്തിലും മറ്റും അമിതത്വം, അല്ലെങ്കിൽ ദീനിൻ്റെ വിഷയത്തിലാണെങ്കിൽ പോലും അത് അമിതത്വം കാണിക്കുന്നവർ നശിക്കും എന്ന നമ്മോടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം. അത്താസിയത്തു അശ്റ, 19-ാമത്തെ കാര്യം, താസിയത്തു അശ്റ അത്തസ്രീഹു ബി അന്നഹാ ലം തുഅബദ് ഹത്താ നുസിയൽ ഇൽം, ഇൽമു ഉയർത്തപ്പെടുന്നതുവരെ ആ ബിംബങ്ങൾ ആരാധിക്കപ്പെട്ടില്ല എന്നുള്ളത് അതൊരു പോയിന്റാണ്. എന്താണ് അവിടെ ബിംബങ്ങൾ ഉണ്ടാക്കിയെങ്കിലും ആദ്യം എന്ത് ചെയ്തില്ല, ആ ബിംബങ്ങളും ആരാധിച്ചില്ല. അപ്പോൾ കാരണം അവിടെ ഉലമാക്കളുണ്ടായിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് അറിയുന്ന ഉലമാക്കളൊക്കെ പോയി, ഉഹ്റവിയായ പണ്ഡിതന്മാരൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു? ഷെയ്ത്താൻ കാര്യം എളുപ്പമായി. അപ്പോൾ ഇതുണ്ടാക്കിയത് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്, ഇവരെ ആരാധിച്ചാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ എളുപ്പമുണ്ട് എന്ന് അവർക്ക് തോന്നിപ്പിച്ചു കൊടുത്തല്ലോ. അങ്ങനെ അവർ ആരാധിക്കപ്പെട്ടു. അപ്പോൾ അറിവുള്ള ആളുകൾ അല്ലെങ്കിൽ അറിവ് ഉയർത്തപ്പെട്ടു അല്ലെങ്കിൽ മറക്കപ്പെട്ടു. അതാണ് ഇബാദത്തിലേക്ക് അത് വരാൻ കാരണം. ഫഫീഹ ബയാനു മഅരിഫത്തി ഖദ്രി വുജൂദി, അപ്പോൾ ആ ഇൽമുണ്ടാവേണ്ടതിൻ്റെ മഹത്വം അതിൻ്റെ വിവരണവും ഇതിലുണ്ട്. വ മളറത്തി ഫഖദി, അത് നഷ്ടപ്പെട്ടാലുള്ള പ്രയാസം. അൽ അശ്റൂന, 20-ാമത്തെ കാര്യം, അന്ന സബബ ഫഖദിൽ ഇൽം മൗത്തുൽ ഉലമ, ഉലമാക്കൾ മരിക്കുന്നതാണ് ഇൽമ നഷ്ടപ്പെടാനുള്ള കാരണം എന്നത്.